Hi dear friends, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള മിൽക്ക് കേക്ക് റെസിപ്പി, അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള Aliya Bhatt മിൽക്ക് കേക്കിൻ്റെ റെസിപ്പിയുമാണ്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. 2 ഫ്ലേവർ കേക്ക് നമ്മൾ തയ്യാറാക്കുന്നത് എഗ്ലെസ് ആയിട്ടാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച പഞ്ചസാര മാറ്റി വെച്ച് മറ്റൊരു ബൗളിലേക്ക് അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. 125 ml ആണ് ഒരു കപ്പ്. ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ ഏകദേശം 80 ml sunflower ഓയിലും കൂടിയും ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈരും എണ്ണയും കൂടി മിക്സ് ചെയ്ത് വരാനായിട്ട് ഏകദേശം 1 മിനിറ്റിനേക്കാളും കൂടുതൽ സമയമെടുക്കും. നമ്മൾ വിസ്ക് വെച്ച് ചെയ്യുമ്പോൾ സമയം കൂടുതൽ തന്നെ വരും. ബീറ്റർ വെച്ചാണെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പൊടിച്ചിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് മൈദ 2 കപ്പ്, നമ്മളിവിടെ മുട്ട ചേർക്കാത്തത് കൊണ്ട് 2 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, അതുപോലെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് 1.5 കപ്പ് മൈദ മതിയാവും. നമ്മളിവിടെ മുട്ട ചേർക്കാത്തത് കൊണ്ട് തന്നെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ചൂട് പാലും കൂടി ഒഴിച്ച് മാവ് തയ്യാറാക്കാവുന്നതാണ്. ഇതിലേക്ക് മൊത്തത്തിൽ 175 ml പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരേ സമയം ഒഴിക്കാതെ കുറേശ്ശെയായിട്ട് ഇതാണ്. നമുക്ക് ബാറ്റർ തയ്യാറാക്കാനായിട്ട് 3 മിനിറ്റിൽ കൂടുതൽ സമയം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷമയോടെ തന്നെ ഇതൊന്ന് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റുള്ള നല്ല കേക്ക് കിട്ടും. നമ്മൾ ഈ മാവ് തയ്യാറാക്കുന്ന സമയത്ത് തന്നെ പാത്രത്തിലാണ് കേക്ക് വേവിക്കുന്നതെങ്കിൽ നമുക്ക് ആ പാത്രം ചൂടാക്കാനായിട്ട് വെക്കാം. ഓവനിലാണെങ്കിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ ഓവനിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 10 മിനിറ്റ് 175 ഡിഗ്രിയിൽ ചൂടാക്കാനായിട്ട് വെച്ചിരുന്നു. അതിനുശേഷം ബേക്ക് ചെയ്യാനായിട്ട് 175 ഡിഗ്രിയിൽ തന്നെ 40 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ മാവ് ഞാൻ 6 ഇഞ്ചിൻ്റെ ടിന്നിലേക്ക് പകുതി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ടാപ്പ് ചെയ്ത് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള മാവിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നന്നായി തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. കൊക്കോ പൊടി ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് കട്ട പിടിക്കാനും കൂടി സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ ടൈം എടുത്ത് തന്നെ നമുക്കിത് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ മാവ് സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. ഇത് നമ്മൾക്ക് മറ്റൊരു ടിന്നിലേക്ക് ഒഴിച്ച് രണ്ട് നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം.
ഇതിപ്പോൾ ഞാനിവിടെ ഓവനിൽ ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട പാലിൻ്റെ മിക്സ് തയ്യാറാക്കാം. ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള കേക്കിന് വേണ്ടിയിട്ട് 50 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും അര കപ്പ് 125 ml കപ്പാണ്. അതുകൊണ്ട് ഒരു കപ്പ് ഫ്രഷ് ക്രീമും അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമും എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും അര കപ്പ് ചൂട് പാലും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് വേണമെങ്കിൽ ഓവൻ വെച്ച് ചൂടാക്കിയിട്ട് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്കതൊന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. ചൂട് പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ചോക്ലേറ്റൊക്കെ മെൽറ്റായിട്ട് വരും. കുറച്ച് നേരം നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മതി. മിൽക്ക് കേക്കിന് വേണ്ടിയിട്ട് നമുക്കിവിടെ അര കപ്പ് വിപ്പിംഗ് ക്രീമും 3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും അതുപോലെ അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ cake ഈ സമയത്ത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ചെറിയ ചൂടിൽ നമുക്കിത് ഒഴിക്കാവുന്നതാണ്. cake നമുക്ക് ഏത് പാത്രത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് വെക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ ഹോളിട്ട് കൊടുക്കാം. പാലൊക്കെ നന്നായി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. നന്നായി സോക്ക് ചെയ്യും തോറും അതിന് ടേസ്റ്റ് കൂടും, അത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത് നമ്മൾ സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ അത്രയും ഇതിന് ടേസ്റ്റ് കൂടും. നമ്മളിങ്ങനെ പാലൊഴിച്ചതിന് ശേഷം അതിൻ്റെ ഇത് സോക്ക് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീമും കൂടിയും ഇട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതിൻ്റെ മുകളിൽ ചെറിയും പിന്നെ ഉണക്കമുന്തിരിയാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള മിൽക്ക് കേക്കും ഇതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ സിറപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായി സോക്ക് ചെയ്തിട്ട് വിപ്പിംഗ് ക്രീമും കൂടി ഇട്ടിട്ട് അത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് മാക്സിമം അതിനകത്ത് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അതെത്ര അത് സോക്കാവുന്നോ അത്ര അത് സോഫ്റ്റായിട്ട് വരും. ഡാർക്ക് ചോക്ലേറ്റ് കൊണ്ട് ഞാനിതിന് മുകളിലായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടിയും ഈ ചോക്ലേറ്റ് ഫ്ലേവർ കേക്കിൻ്റെ മുകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് Aliya Bhatt കേക്കിൻ്റെ മുകളിൽ ശരിക്കും സ്ട്രോബെറി അതുപോലെ ബെറീസാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കതല്ലെങ്കിൽ ഇതുപോലെ സ്ട്രോബെറിക്ക് പകരമായിട്ട് നമുക്ക് ചെറിയ അതുപോലെ ഉണക്കമുന്തിരി വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. കേക്കിൻ്റെ ടേസ്റ്റൊക്കെ ഏകദേശം ഒരുപോലെ ആയിരിക്കും. അപ്പം നല്ലൊരു ഫ്ലേവറുള്ള നല്ല ടേസ്റ്റുള്ള കേക്കാണ്. നമുക്കിത് കഴിക്കുമ്പോൾ തന്നെ വായിൽ അലിഞ്ഞു പോകുന്ന പോലെയാണ്. നമുക്കിത് സോക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിതിൻ്റെ പാല് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക. ഇത് നമ്മൾ ക്രീമാക്കിയതിന് ശേഷം കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ബാക്കിയുള്ള പാല് ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല ഫ്ലേവർ നല്ല ടേസ്റ്റുള്ള 2 ടൈപ്പ് കേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡ്.